ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
മുപ്പത് വർഷക്കാലത്തെ കഷ്ടകാല ജീവിതമൊക്കെ കഴിഞ്ഞ് ഈ പറയുന്ന നക്ഷത്ര ജാതകർക്ക് കേസരി യോഗം വന്നു ഭവിക്കാൻ പോവുകയാണ്. ജാതകത്തിലെ ഫലപ്രകാരം ഇവർക്ക് കേസരി യോഗം പറയുന്നുണ്ട്. അത് എടുത്തു പറയുന്ന കാര്യമാണ്. ജാതകത്തിൽ ചന്ദ്രന്റെ കേന്ദ്രസ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കുമ്പോൾ കേസരി യോഗത്തിന് യോഗമുണ്ടാകുന്നു. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഇനി ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ഇവരുടെ കഷ്ടതകളൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. ഇവർ ഒരുപാട് അനുഭവിച്ചു, ഒരുപാട് ദുഃഖ ദുരിത സങ്കടങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള നക്ഷത്രജാതകർ തന്നെയാണ് ഇവർ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും, നിങ്ങൾക്ക് വേണ്ടിയും പൂജകൾ ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതുകൂടി കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കണമേ. കേസരി യോഗം മാത്രമല്ല, ഗൗരി യോഗം, വാസി യോഗം, സരസ്വതി യോഗം, രാജയോഗം, ധനികയോഗം, ഭാഗ്യയോഗം ഇവയൊക്കെ ഈ നക്ഷത്രജാതകർക്ക് അനുഭവിക്കുവാനുള്ള യോഗമുണ്ട്. മുപ്പത് വർഷക്കാലത്തെ കഷ്ടകാലങ്ങൾ ഒഴിഞ്ഞ് ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. ഈ പറയുന്ന നക്ഷത്രജാതകർക്ക് ഞാൻ ഓരോ വഴിപാടുകൾ പറയും. ഈ വഴിപാടുകൾ ഈ നക്ഷത്രജാതകർ ചെയ്യണം. അവരുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോയി ഈ വഴിപാട് ചെയ്യുക. പെട്ടെന്നൊരു ജീവിത മാറ്റം ഇവരിൽ വന്നു ഭവിക്കുന്നതായി കാണുവാൻ സാധിക്കും. അങ്ങനെ ഒരു കേസരി യോഗം ഈ നക്ഷത്രജാതകർക്ക് ഉണ്ടാകുമോ? കേസരി യോഗം എന്നാൽ ആനകളെ എങ്ങനെയാണോ സിംഹം കൊന്നൊടുക്കുന്നത് അതേപോലെ നിങ്ങളുടെ പ്രശ്നങ്ങളെയും നശിപ്പിക്കാൻ കഴിയും എന്ന് തന്നെയാണ്. അതായത് കേസരി യോഗം പ്രശ്നം ഉണ്ടാകില്ല എന്നല്ല, മറിച്ച് പ്രശ്നം വന്നാൽ അതിനെ തരണം ചെയ്യാൻ കഴിയും എന്നത് തന്നെയാണ്. ഈ നക്ഷത്രജാതകരുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. ഈ നക്ഷത്രജാതകർ ഒരുപാട് ഒരുപാട് സമ്പന്നതയിലേക്ക് എത്താൻ പോവുകയാണ്. ഇവരുടെ കഷ്ടതകളൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. ആരെന്തു പറഞ്ഞാലും ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവരുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ അതെന്തു തന്നെയാണെങ്കിലും അതൊക്കെ നടന്നു കിട്ടും ഈ ഒരു സമയത്ത്. ഒരു ജാതകന്റെ ജീവിതത്തിൽ യോഗങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രം ആ ഒരു വ്യക്തി ഉന്നതിയിലെത്തില്ല.
അത് നൽകുന്ന കാലാനുകൂല്യം ഫലവത്താക്കാനുള്ള പ്രവർത്തനങ്ങളും ആ ഒരു ജാതകൻ നടത്തണം. അങ്ങനെ ഒരു പ്രവർത്തനം നടത്തുക വഴി ഈ ജാതകൻ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അതായത് ശ്രമം നടത്തുക. ഒരുപാട് പേർ നമ്മളെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേർ നമ്മളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാട് പേരുടെ ഒരുപാട് ഒരുപാട് ക്രൂരമായ അമ്പുകൾ നമ്മുടെ മേൽ ചൊരിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും തളരാതെ ഇത്രയും കാലം പിടിച്ചു നിന്ന നിങ്ങൾ ഭാഗ്യവാന്മാർ തന്നെയാണ്. നമുക്കറിയാം, കേസരി യോഗം നേടുന്ന ആ ആദ്യത്തെ മൂന്ന് നക്ഷത്ര ജാതകർ അത് മറ്റാരുമല്ല, മേടക്കൂറിലെ അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. ഈ പരിഹാരം ഇവർ ചെയ്യണം. ശിവക്ഷേത്ര ദർശനം, ഭദ്രകാളി ക്ഷേത്രം, സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, ഇവിടെയൊക്കെ എണ്ണ, മാല, പായസം ഇത് നടത്തുക. ശിവക്ഷേത്രത്തിൽ ധാര, സുബ്രഹ്മണ്യന് പാലഭിഷേകം ഇവ നടത്തി നോക്കൂ. നിങ്ങളുടെ ജീവിതം മാറി മറിയുന്നതായി കാണുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. വെറും മുപ്പത് ദിവസം, മുപ്പത് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ലഭ്യമാകും. ഉറപ്പായ കാര്യമാണ്. മേടക്കൂറിലെ അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും മുപ്പത് വർഷക്കാലത്തെ കഷ്ടകാലങ്ങളൊക്കെ ഒഴിഞ്ഞ് ഒരുപാട് ഒരുപാട് ധനം സമ്പാദിക്കാനും രക്ഷപ്പെടുവാനുമുള്ള ഒരു യോഗം വന്നു ചേർന്നിരിക്കുന്നു. അതുപോലെ മിഥുനക്കൂറിലെ മകീരം, തിരുവാതിര, പുണർതം ഇവർക്കും ഭാഗ്യമാണ്. ഹനുമാൻ സ്വാമിയെ പൂജിക്കുക, ആഞ്ജനേയന് വടമാല നിവേദ്യം നടത്തുക. ഇതുവരെ ഭാഗ്യത്തിലേക്ക് കൊണ്ടെത്തിക്കും. ഇവരുടെ ദുരിത ദുഃഖ സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. ജീവിതത്തിൽ എത്രമാത്രം ക്ലേശം അനുഭവിച്ച ഒരു വ്യക്തിയാണ് എങ്കിലും ആ ക്ലേശങ്ങളൊക്കെ മാറാൻ ഹനുമാൻ സ്വാമിയെ പൂജിക്കുക. ഉയർച്ചയാകും. നിങ്ങൾ പറന്നു പൊങ്ങും. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി കഷ്ടകാലം വരില്ല. നിങ്ങൾ എത്ര ഈ പറഞ്ഞ നക്ഷത്രജാതകരല്ല, ആര് തന്നെയാണെങ്കിലും മകയിരവോ തിരുവാതിരയോ പുണർതമോ അത്തമോ ചോതിയോ വിശാഖമോ ആര് തന്നെയാണെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ ഹനുമാൻ സ്വാമിയെ പൂജിക്കുക. ആഞ്ജനേയ സ്വാമി ക്ഷേത്രത്തിൽ വടമാല നിവേദ്യം നടത്തുക. ഇത് ഉയർച്ചയിലേക്ക് കൊണ്ടെത്തിക്കും. ജീവിതത്തിലെ കഷ്ടകാലങ്ങളൊക്കെ നീങ്ങും, പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും, ഒരുപാട് ഒരുപാട് സമ്പന്നതയിലെത്തിച്ചേരും, ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും. മുപ്പത് വർഷക്കാലത്തെ കഷ്ടകാലമാണ് നീങ്ങുന്നത്. മുപ്പത് വർഷക്കാലത്തെ തീർച്ചയായും രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പാണ്. അതുപോലെ ചിങ്ങക്കൂറിലെ മകം, പൂരം, ഉത്രം ശിവക്ഷേത്ര ദർശനം നടത്തണം. ഒപ്പം കുടുംബക്ഷേത്രത്തിലൊന്ന് ദർശനം നടത്തി അവിടെ വഴിപാടുകൾ നടത്തുക. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി യഥാവിധി വഴിപാടുകൾ നടത്തുക. ഇതുവരെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും കൊണ്ടെത്തിക്കും. മുപ്പത് വർഷക്കാലത്തെ എല്ലാ സങ്കടങ്ങളും എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി നിങ്ങൾ രക്ഷപ്പെടും, ഉറപ്പാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട, എത്ര നീ കഷ്ടപ്പെട്ടവനാണെങ്കിലും. ഇപ്പം വിദേശത്തൊക്കെ ഒരുപാട് പ്രതിസന്ധിയിൽ, ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്ന, ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കുന്ന, മാനസികമായി ഒത്തിരി ഒത്തിരി സംഘർഷങ്ങൾ അനുഭവിക്കുന്ന, ഇനി ജീവിതത്തിൽ തനിക്കൊരു രക്ഷയുണ്ടോ എന്ന് സ്വയം പലപ്പോഴും ചോദിച്ചു പോകുന്ന, ഒന്ന് വിങ്ങിക്കരയാൻ ആഗ്രഹിക്കുന്ന, വിങ്ങി പൊട്ടിക്കരയാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്കിനി സമാധാനമായിരിക്കും, സന്തോഷമായിരിക്കും. വിഷമങ്ങൾ വരുമ്പോൾ കണ്ണാടിയിൽ നോക്കുക, ഒന്ന് പൊട്ടിക്കരഞ്ഞേക്കുക. നിങ്ങളുടെ ദുഃഖം കാണാൻ കൊതിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരോട് നിങ്ങളുടെ സങ്കടങ്ങൾ പറയാൻ നിൽക്കേണ്ട. കുളിമുറിയിൽ കയറുക, ആ കണ്ണാടിയിലൊന്ന് നോക്കുക, സ്വയം ഒന്ന് പൊട്ടിക്കരയുക, എന്നിട്ട് ഉയരുക, ഉയർത്തെഴുന്നേക്കുക. അവരെയൊക്കെയും നിങ്ങൾക്ക് വെല്ലുവിളിക്കാൻ കഴിയും. അവരുടെ മുന്നിലൊക്കെ നിങ്ങൾക്ക് ഉയരാൻ കഴിയും. അവരുടെ മുന്നിലൊക്കെ നിങ്ങൾക്ക് ശക്തനാകാൻ കഴിയും, ഉറപ്പാണ്. ഈ പറഞ്ഞ ചിങ്ങക്കൂറിലെ മകവും പൂരവും ഉത്രവും ഒക്കെ മുപ്പത് വർഷക്കാലത്തെ സകല കഷ്ടപ്പാടും മാറി രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പാണ്. അതുപോലെ ധനുക്കൂറിലെ മൂലം പൂരാടം ഉത്രാടം നവഗ്രഹ പൂജ നടത്തണം. ശിവക്ഷേത്രത്തിൽ ധാര നടത്തണം. ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക് നടത്തുക. മൃത്യുഞ്ജയ മന്ത്ര മന്ത്ര അർച്ചന നടത്തുക. കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇതൊക്കെ മതി ജീവിതത്തിലെ എല്ലാ കഷ്ടങ്ങളും മാറി, എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് രക്ഷയിലേക്ക് പോകുവാൻ. നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും, ഉറപ്പാണ്, ഭാഗ്യമാണ്. അതുപോലെ മീനക്കൂറിലെ പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി ദോഷശാന്തിക്കായി നവഗ്രഹ പൂജ, ശിവക്ഷേത്ര ദർശനം, ദുർഗാദേവി ക്ഷേത്ര ദർശനം. ദർശനം നടത്തുക മാത്രം പോരാ, അവിടെ പോയി എണ്ണയും മാലയും പായസവും അർച്ചന നടത്തി പ്രാർത്ഥിക്കുക, ശിവനെ ഭജിക്കുക, രക്ഷപ്പെട്ടിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി കഷ്ടകാലങ്ങളില്ല. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരത്തിനായി, ദോഷപരിഹാരത്തിനായി നമ്മുടെ വാട്സാപ്പിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതം മാറി മറിയുന്നതായി കാണാൻ സാധിക്കും, ഉറപ്പാണ്. ഞാൻ ഈ പറഞ്ഞ നക്ഷത്രജാതകർക്കൊക്കെയും മുപ്പത് വർഷക്കാലത്തെ കഷ്ടകാലങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തിയിരിക്കുകയാണ്. ഇനി ഉയർച്ചയുടെ കാലഘട്ടമാണ്, ഇനി സമ്പൽ സമൃദ്ധിയുടെ കാലഘട്ടമാണ്, ഇനി നേട്ടത്തിൻ്റെ കാലഘട്ടമാണ്, ഇനി ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്ന കാലഘട്ടമാണ്. ഇത്തരം വീഡിയോകൾ നിങ്ങൾക്കിഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം അതെന്തു തന്നെയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നന്ദി, നമസ്കാരം.